കഴിഞ്ഞ തവണത്തെ സമവാക്യമായിരിക്കില്ല ഇത്തവണ എന്നുള്ളത് സംശയലേശമെന്നേ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഇതിൽ നമ്മൾ വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം, 2016-ൽ Aryadan Shoukath 66,000 വോട്ടിൽ കിതച്ചു നിന്നു. അത് തൊട്ട് മുമ്പുള്ള 2011-ലെ അതേ വോട്ടിലാണ്. ഒട്ടും വോട്ട് വർദ്ധിപ്പിക്കാൻ ആര്യാടന് കഴിഞ്ഞിട്ടില്ല. പക്ഷേ VV Prakash മത്സരിച്ചപ്പോൾ ആ വോട്ട് 77,000-ലേക്ക് വർദ്ധിപ്പിക്കാൻ പ്രകാശിന് കഴിഞ്ഞു. അതായത് ആര്യാടൻ ഷൗക്കത്തിനേക്കാളും വോട്ട് സമാഹരിക്കാൻ നിലമ്പൂരിൽ കഴിഞ്ഞിട്ടുള്ള ആൾ പ്രകാശാണ്. അദ്ദേഹം അന്തരിച്ചു ആ കാലഘട്ടത്തിൽ തന്നെ, ഇലക്ഷന്റെ റിസൾട്ട് വരുന്നതിന് മുൻപ് തന്നെ. അപ്പോൾ ആ ഒരു ഘടകം അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ 77,000 വോട്ട് പ്രകാശ് പിടിച്ചിട്ട് പോലും അൻവറെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വേറെ വിഷയം. അദ്ദേഹം 81,000 വോട്ടിലേക്ക് ഉയർന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ പ്ലേ ചെയ്ത കാർഡുകളായിരിക്കില്ല, അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെ സമവാക്യമായിരിക്കില്ല ഇത്തവണ എന്നുള്ളത് സംശയലേശമെന്നേ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അൻവർ പിടിച്ചു മാറ്റുന്ന ഭരണവിരുദ്ധ വോട്ടുകൾ എത്രമാത്രം എന്നുള്ളത് UDF-നെ സംബന്ധിച്ച് വളരെ വളരെ നിർണായകമാണ്. ഇപ്പം BJPയുടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് അദ്ദേഹം മാർത്തോമാ സമുദായത്തിൽ നിന്നുള്ള അംഗമാണ്. ചുങ്കത്തറ മാർത്തോമാ കോളേജിന്റെ ഭാരവാഹിയൊക്കെയാണ്. മാർത്തോമാ സമൂഹം അവിടെ എണ്ണത്തിൽ വളരെ അത്ര വലിയ ഒരു ഫാക്ടർ ഒന്നുമല്ല. അതേസമയം തന്നെ ക്രിസ്ത്യൻ മേഖല എന്ന് പറയുമ്പോൾ ക്രിസ്ത്യൻ മേഖലയിൽ പല, പ്രത്യേകിച്ച് അത് കുടിയേറ്റ മേഖലയിൽ പലതരത്തിലുള്ള വന്യജീവി വിഷയങ്ങളൊക്കെ ഉണ്ട്. അൻവർ ആ വിഷയം ഉയർത്തി എന്നുള്ളത് കൊണ്ട് ആ വോട്ട് മുഴുവൻ അൻവറിന് കിട്ടിക്കോളണം എന്ന് പറയുന്നതിലൊന്നും കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
പോണമെന്നില്ല.
എന്ന് മാത്രമല്ല, മലയോര മേഖലകളിലെ കുടിയേറ്റ ജനത പൊതുവെ കോൺഗ്രസ് ആഭിമുഖ്യം പരമ്പരാഗതമായി തന്നെ, നമുക്കിപ്പോൾ കണ്ണൂരിന്റെ മലയോരം എടുക്കാം, കോഴിക്കോടിന്റെ മലയോരം എടുക്കാം, മലപ്പുറത്തിന്റെ മലയോരം എടുക്കാം, പരമ്പരാഗതമായി കുടിയേറ്റ ജനതയ്ക്ക് ഒരു കോൺഗ്രസ് ആഭിമുഖ്യമുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായും നമുക്കത് അൻവർ പിടിച്ചു കളയുമെന്നുള്ള ഒരു നില ഉണ്ട് എന്ന് നിലമ്പൂരിനെ സംബന്ധിക്കുമ്പോൾ തോന്നുന്നില്ല. പക്ഷേ ഇലക്ഷനിൽ ഈ പെർമ്യൂട്ടേഷൻസ് ആൻഡ് കോമ്പിനേഷൻസ് വളരെ വളരെ നിർണായകമാണ്. അതിൽ Aryadan Shoukath വേഴ്സസ് M Swaraj എന്നുള്ളത് വരുമ്പോൾ രണ്ട് വ്യക്തികൾ ഒരു തരത്തിൽ രണ്ടുപേരും ജനങ്ങൾക്ക് മതിപ്പുണ്ടാക്കിയിട്ടുള്ള ആളുകളാണ്, രണ്ട് പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളാണ്. ഒരു പക്ഷേ ചില ആളുകളെ സംബന്ധിച്ച് ഒരാളുടെ ബൈറ്റ് ഞാൻ കേട്ടു, ഞാൻ ഇത്തവണ രണ്ടുപേർക്ക് വോട്ട് ചെയ്യുന്നില്ല, കാരണം രണ്ടുപേരും എനിക്ക് ഒരുപോലെ പ്രിയപ്പെട്ടവരാണ് എന്ന് പറയുന്നത് പോലെ, അങ്ങനെ ആ വ്യക്തിത്വത്തിന്റെ കാര്യത്തിൽ രണ്ടുപേരും ഒരേപോലെ മതിപ്പ് ഉളവാക്കിയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഈ രണ്ട് പേഴ്സണാലിറ്റികൾ തമ്മിൽ നടക്കുന്ന യുദ്ധം, ഒപ്പം ഈ കോർ പൊളിറ്റിക്കൽ വോട്ട് എത്ര, ഈ കോർ പൊളിറ്റിക്കൽ വോട്ടിന്റെ കാര്യം പറയുമ്പോഴാണ് നമ്മൾ ശരിക്കും ഇഞ്ചോടിഞ്ച് മത്സരം നടക്കാൻ സാധ്യതയുള്ള മണ്ഡലമാണ് നിലമ്പൂർ എന്ന് പറയുന്നത്. മറ്റ് പല മണ്ഡലങ്ങളിലെയും പോലെ ഒരു അപ്രമാദിത്വം നമുക്ക് മണ്ഡല പുനർനിർണയത്തിന് ശേഷമുള്ള, അതായത് 2011 മുതലുള്ള നിലമ്പൂരിന് ഒരു അപ്രമാദിത്വത്തിന്റെ ശൈലിയില്ല, സ്ലൈറ്റ് UDF edge ഉണ്ട്. അത് സ്വരാജിന്റെ വ്യക്തിപ്രഭാവത്തിലൂടെയും അൻവർ പിടിച്ചു മാറ്റുന്ന ഭരണവിരുദ്ധ വോട്ടിലൂടെയും മറികടക്കാൻ കഴിഞ്ഞാൽ അത് LDF-നൊരു സാധ്യതയായി.